തട്ടിപ്പ് തട്ടിപ്പെന്ന് പറഞ്ഞാൽ ആ കമൻറ്റ് ബോക്സിലെല്ലാം വരത്തുള്ളൂ. ഞങ്ങൾ അവിടെ പോയായിരുന്നു മേടിച്ചായിരുന്നു ചുമ്മാതാ, ഇവിടെ താണ്ട് എത്ര കസ്റ്റമർ വന്ന് പോകുന്നു, അവർക്ക് ആർക്കും ഇല്ലല്ലോ പരാതി, എവിടെ നിന്നെല്ലാം കസ്റ്റമർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു. ഈ അത് നമ്മുടെ സാധനം വാങ്ങിക്കൊണ്ട് പോയ കസ്റ്റമർ ആരും പറഞ്ഞു നമ്മുടെ കമൻറ്റ് ബോക്സിനകത്തല്ല വന്നിട്ടുള്ളൂ.
വരുന്നു, ഒരുപാട് പേരിൽ വരുന്നുണ്ട്.
അത് ഈ വ്യാപാരമായിട്ട് ബന്ധപ്പെട്ട കുറേ വ്യാപാരികളുണ്ട്, അവർ ഇതിൻ്റെ പുറകെ കടിച്ചു തൂങ്ങിക്കൊണ്ട് നടക്കും.
കമന്റ് ബോക്സിൽ അങ്ങനെ ധാരാളം വരുന്നുണ്ട്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള ചാത്തന്നൂരാണ്. അപ്പൊ നേരത്തെ നമ്മളൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്നു, മറ്റൊന്നുമല്ല 500 രൂപയുടെ കണ്ണടകൾ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ നമുക്ക് ധാരാളം വ്യൂസും ഒക്കെ വന്നതാണ്. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ച് ഗംഭീര ഓഫേഴ്സും അടിപൊളി ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്കായിട്ട് നമ്മുടെ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ എന്താണെന്ന് നോക്കാം, വരൂ. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം, നിങ്ങൾ വീണ്ടും എത്തിയിട്ടുണ്ടല്ലേ?
അപ്പോൾ എന്താണ്? ആ, എത്തിയിട്ടുണ്ട്. ഓക്കെ, ആഘോഷിക്കാൻ എത്തിയിരിക്കുകയാണ്.
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാനായിട്ട് എത്തിയിരിക്കുക.
അപ്പൊ എന്താണ് ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ച് നമുക്കുള്ള ഓഫേഴ്സ്?
ക്രിസ്മസും ന്യൂ ഇയറുമായിട്ട് നമ്മൾ അടിപൊളി മോഡലുകളല്ലേ വാരിയിട്ടിരിക്കുന്നത്, ആ പുതിയ ഐറ്റംസുകളാണ് എത്തിയിരിക്കുന്നത്.
പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്.
അതിനെല്ലാം നമ്മുടെ റേറ്റിലൊന്നും വ്യത്യാസമൊന്നുമില്ല, പഴയ റേറ്റ് തന്നെ. ഇപ്പോൾ സാധനത്തിനൊക്കെ വില കൂടി, എന്നാലും നമ്മൾ ആ വിലയായിട്ടാണ് പോന്നിരിക്കുന്നത്.
ആ ഒരു റേറ്റിൽ തന്നെയാണ്.
ആ കണ്ടു നോക്ക് നമ്മുടെ പുതിയ പുതിയ മോഡൽസുകൾ
അപ്പൊ നേരത്തെ നമുക്ക് പോളറൈസ്ഡ് ഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ഈ പ്രാവശ്യം പോളറൈസ്ഡ് ഉണ്ട്.
അപ്പൊ അതിന്റെ റേറ്റും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാം.
ഇല്ലില്ല, എല്ലാം 500 രൂപയുള്ളൂ, 500 രൂപയുള്ളൂ.
500 രൂപ തന്നെയാണ്. ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമുക്കൊരു ചെറിയൊരു അബദ്ധം പറ്റി, ഒരു സാധനത്തിന് മാത്രം പ്രൈസ് കൂടിപ്പോയി. അതെന്താ നിങ്ങളുടെ സാധനത്തിന് വില കൂടി.
ആ
പക്ഷേ ആ സാധനത്തിന് യഥാർത്ഥത്തിൽ വിലയുള്ള സാധനമായിരുന്നു. ഏത് സാധനമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ അറ്റാച്ച്ഡ് സൺഗ്ലാസ് ഇല്ലേ, അറ്റാച്ച്ഡ് സൺഗ്ലാസ്.
ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതിന് മാത്രം എന്താ നിങ്ങൾ 1200. നിങ്ങൾ ചെക്ക് ചെയ്യുക, കസ്റ്റമേഴ്സ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയത് എല്ലാ കടക്കാരും ഇതിൻ്റെ പരസ്യമായിട്ട് എത്തിയിട്ടുണ്ട്.
ആ
അവരെല്ലാം ഇട്ടിരിക്കുന്ന 2000-ന് മുകളിലോട്ടുള്ള പ്രൈസുകളാണ്. ഈ സാധനത്തിന് വില കൂടുതലായതുകൊണ്ട് നമ്മുടെ പ്രൈസ് 1200 രൂപയാണ് ഈ സാധനത്തിൻ്റെ പ്രൈസ്.
ഓക്കെ,
ഇത് നമുക്ക് ആവശ്യമുള്ള പവർ ഗ്ലാസ് സെറ്റ് ചെയ്യാം. അതുകൂടാതെ ഇതിനകത്ത് ഓരോ climate അനുസരിച്ച് നമുക്കിത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് മാറ്റി വെക്കാവുന്ന ടൈപ്പുകളാണ്.
2 in 1 use ആയിട്ട് വരുന്നതാണ്.
കണ്ടില്ലേ, നൈറ്റ് വിഷൻ ഉണ്ട്. ഇങ്ങനെ നമ്മൾ നേരത്തെ ഇറക്കിയ സാധനങ്ങളായതല്ല, നൈറ്റ് വിഷന്, പിന്നെ UVA, polarised, പിന്നെ നമുക്ക് ഇഷ്ടാനുസരണം മാറ്റി വെച്ചുകൊണ്ട് പോകാൻ
അപ്പൊ ഇതൊരു 4 ഗ്ലാസ് ചേഞ്ച് വരുന്നതും. അപ്പൊ റേറ്റ് എത്രയാ വരുന്നത്?
റേറ്റ് ഇതിന് ഈ ഒരു പീസിന് മാത്രം 1200 രൂപയാണ് നമ്മുടെ പീസ്.
ഈ ഒരു പീസിന് മാത്രം 1200
ബാക്കി എല്ലാ സാധനങ്ങളും നമ്മുടെ ഇത്. അപ്പോൾ ഈ അറ്റാച്ച്ഡ് സൺഗ്ലാസുമായിട്ട് വന്നപ്പോഴത്തേക്ക് ഈ കുട്ടികൾ ചോദിക്കുക എന്നാൽ പിന്നെ നമുക്കൊന്നും ഇല്ലയോ എന്ന് ചോദിക്കും. കുട്ടികൾക്കുള്ള സാധനം എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
കുട്ടികൾക്കൊരു വെറൈറ്റി ഐറ്റംസുകളായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾ ട്രാവൽ പോകുമ്പം വീട്ടിൽ നിന്ന് ഒരു ട്രാവൽ പോകുമ്പോഴത്തേക്ക് അവർ പറയും ഞങ്ങൾക്ക് മാത്രം പോളറൈസ്ഡ് ഇല്ലേ എന്ന്. കണ്ടോ, അവർക്കും എത്തിയിട്ടുണ്ട്.
ഇല്ല.
കണ്ടേ, അറ്റാച്ച്ഡ്.
ഓക്കെ,
ഇതിന് 1000 രൂപയുള്ളൂ, മറ്റേതിനെല്ലാം 500 രൂപ.
1000 രൂപ. അപ്പം വലിയ മുതിർന്നവർക്കാണെങ്കിൽ ഒരു 200 റുപ്പീസ് വ്യത്യാസം വരുന്നുള്ളൂ.
അതെ, ഇനി ഇതൊന്നും വാങ്ങാൻ പൈസ ഇല്ല എന്ന് വിചാരിക്കുന്ന കസ്റ്റമറിന് വേറെ ഉണ്ട് കൊടുക്കാനായിട്ട് നമുക്ക്. അവർക്ക് ഈ സാധാരണ ഈ സൈസ് സാധനങ്ങളില്ലേ, അറ്റാച്ച്ഡിൻ്റെ മേളിൽ ഇപ്പോൾ വന്ന് ഇത് വാങ്ങാൻ പറ്റത്തില്ല. നേരത്തെ കണ്ണട വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ ഒരു സാധനം വെച്ച് കൊടുത്താൽ മതി. പോളറൈസ്ഡ് ആ സാധനം കണ്ടില്ലേ, ഇതിന് 500 രൂപയുള്ളൂ.
ഓക്കെ, അപ്പൊ ഇതെത്രയാ റേറ്റ് വരുന്നത്?
സാധാരണ താണ്ട ഏത് കണ്ണടയ്ക്കകത്തും നമുക്ക് സെറ്റ് ചെയ്യാം.
ഇതിനും 500 രൂപ തന്നെയാണ്.
കണ്ടോ, കണ്ടില്ലേ, ക്ലിപ്പ് On type.
ഓക്കെ.
അപ്പം പോളറൈസറാണ്. നമുക്ക് ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റ് മാറാൻ പോകും, ഇനി മഴ മാറി വെയിലിലേക്ക് വരാൻ പോവാ. അപ്പോൾ ഈ സാധനം നമുക്ക് അതനുസരിച്ച് ഇത് കണ്ടില്ലേ വെച്ച് മാറ്റാം, വയ്ക്കാം.
ഓക്കെ. ഇപ്പൊ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് യൂസ് ചെയ്യാം.
അത് കഴിഞ്ഞതിന് ശേഷം ക്ലൈമറ്റ് അത് അപ്പോൾ കഴിഞ്ഞതിന് ശേഷം നമുക്കിതങ്ങ് എടുത്ത് നമുക്ക് അപ്പോൾ രാത്രിയില്ല നമുക്ക് കണ്ണട മാത്രം മതി എന്ന് പറഞ്ഞാൽ ഇത് ക്ലിപ്പ് ഓൺ ഈ സാധനം ഊരി മാറ്റി വെക്കാം.
ഓക്കെ.
ഇതിന് 500 രൂപയുള്ളൂ.
ഇതിന് 500 രൂപയാണ്.
ഈ ഒരു പീസിന് മാത്രം 1200.
അപ്പൊ നേരത്തെ നമുക്ക് ധാരാളം ഒരു കമന്റ് വന്നിരുന്ന ഒരു കാര്യമുണ്ട്, മറ്റൊന്നുമല്ല, ഈ 500 രൂപയ്ക്ക് ഭയങ്കര തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്.
ആ ആ
അപ്പൊ അത് തന്നെയല്ല, നമ്മൾ പറയുന്ന പോലെയല്ല, ഇവിടെ വരുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ധാരാളം അങ്ങനെ അങ്ങനെ ഒരുപാട് പേരിൽ വരുന്നുണ്ട്.
അത് നമ്മുടെ സാധനം വാങ്ങിക്കൊണ്ടുപോയ കസ്റ്റമർ ആരും പറഞ്ഞു നമ്മുടെ കമന്റ് ബോക്സിനകത്തല്ല വന്നിട്ടുള്ളൂ. അത് ഈ വ്യാപാരമായിട്ട് ബന്ധപ്പെട്ട കുറേ വ്യാപാരികളുണ്ട്, അവർ ഇതിൻ്റെ പുറകെ കടിച്ചു തൂങ്ങിക്കൊണ്ട് നടക്കുക.
കമന്റ് ബോക്സിൽ അങ്ങനെ ധാരാളം വരുന്നുണ്ട്.
നിങ്ങളും ഇങ്ങനെ കടിച്ചു തൂങ്ങാതെ നിങ്ങളും ഇത് മേടിച്ച് വെച്ച് കൊടുക്ക്. അണ്ട് ലെൻസ് കാർട്ടുകാർ വന്നല്ലോ, ലെൻസ് കാർട്ടുകാർ വാരിയിട്ട് കൊടുക്കുന്നു, ഓഫറുകളാണല്ലോ ഈ സാധനം. അതുപോണക്ക് നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഈ സാധനങ്ങൾ. അപ്പോൾ അവരവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാം.
ഓക്കെ. അപ്പൊ ഇപ്പൊ സ്ഥിരം സ്പെക്സ് ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ്. അപ്പൊ ഒരു റീഡിംഗ് ഗ്ലാസ് ഒക്കെ ആവശ്യമുള്ള ഒരാളാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഉണ്ട്, അതിന് സംവിധാനമുണ്ട് നമുക്ക്. അതിന് സംവിധാനം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 40 വയസ്സിന് മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് വെള്ളെഴുത്തെന്ന് പറയുന്ന ഒരു സാധനം.
ആ,
അപ്പോൾ ചെറിയ കൊച്ചക്ഷരം ഉപയോഗിക്കാൻ പറ്റത്തില്ല, കാണാൻ പറ്റത്തില്ല.
ഓക്കെ.
പിന്നെ കമ്പ്യൂട്ടർ, മൊബൈലിലൊക്കെ കൊച്ചക്ഷരം ചിലർക്ക് കാണാൻ ഇപ്പോഴും പറ്റാതെ 50 വയസ്സുള്ള അവർക്കൊക്കെ കണ്ടാതെ അടിപൊളി സാധനം എത്തിയിട്ടുണ്ട്. ഇതൊരു 300 രൂപയുള്ളൂ ഈ സാധനം.
ഇതും 300 രൂപയുള്ള. നേരത്തെ നമ്മൾ 500 രൂപയായിരുന്നു, ഇപ്പൊ ഇതിനൊക്കെ വരുന്നത് 300 രൂപ മാത്രമാണ്.
ഇത് 300 രൂപ.
ഓക്കെ.
അത് ഈ ഫ്രെയിം എടുത്ത് നമ്മൾ ഇടുമ്പോൾ എല്ലാത്തിനും ഈ സൈസ് ഫ്രെയിമുകൾക്കെല്ലാം 500 രൂപ വരുന്നത്.
ഓക്കെ ചേട്ടാ, അപ്പൊ നമുക്ക്
ലെൻസുകൾക്ക് സെപ്പറേറ്റ് വില വരും. അതായത് മറ്റൊരു കടയിൽ കൊടുക്കുന്നതിനേക്കാട്ടിലും പകുതി വിലയുള്ളൂ ലെൻസുകൾക്ക്.
ഓക്കെ. അപ്പൊ ചേട്ടാ, നമുക്കിവിടെ ഐ ടെസ്റ്റ് അവൈലബിൾ ആണോ?
ഐ ടെസ്റ്റ് ഉണ്ട്, ഫ്രീ ആയിട്ട് I test ചെയ്യാം നമുക്ക്.
ഇപ്പോഴും അവൈലബിൾ ആണ്. ഓക്കെ.
അതിന് പ്രത്യേക പൈസയോ കാര്യങ്ങളോ ഇല്ല. അത് മാത്രമല്ല ഇവിടെ ചെയ്യാൻ സംവിധാനം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, പുറത്തുനിന്ന് അവിടെ നിന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് കണ്ണട എടുക്കാൻ പറ്റും.
സെയിം പവറിൽ ഇവിടെ നിന്ന് തന്നെ നമ്മൾ ചെയ്തു തരാണ്.
അതെ അതെ, നമ്മുടെ താണ്ടെ റീഡിങ് ഗ്ലാസ് 300 രൂപയുള്ളൂ കണ്ടോ.
ഓക്കെ. ഓക്കെ
നല്ല ന്യൂജൻ സാധനം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബോക്സ് ഉണ്ട്, അതിൻ്റെ കൂടെ ക്ലോത്ത് ഉണ്ട്, സെറ്റ് സഹിതമാണ് വരുന്നത്.
ഓക്കെ, സെറ്റ് ആയിട്ടാണ് 300 രൂപയ്ക്ക് ഒരു സെറ്റ് ആയിട്ടാണ് വരുന്നത്.
സെറ്റാണ് 300 രൂപയ്ക്ക് ഇത്ര സാധനങ്ങളുണ്ട്.
ഓക്കെ. അപ്പൊ ചേട്ടാ, കുഞ്ഞു പിള്ളേരുടെ കാര്യം പറഞ്ഞു, കുട്ടികളുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ പ്രായമായവരുടേത് പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന നമ്മുടെ കോളേജിൽ പഠിക്കുന്ന യങ്സ്റ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരിൽ പലർക്കും സ്പെക്സ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അപ്പം അതിൽ തന്നെ ഇപ്പം ലെൻസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അവർ കളർ ലെൻസ് ചൂസ് ചെയ്യുന്ന പിള്ളേരായിരിക്കും. അപ്പൊ ഇവിടെ അതും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ഇപ്പം എല്ലാവരും മോഡേൺ ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ.
അപ്പം നമുക്ക് ഈ കണ്ണട ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് കണ്ടില്ലേ, കോണ്ടാക്ട് ലെൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമുക്ക് സാധാരണ കോണ്ടാക്ട് ലെൻസും ഉണ്ട്, ഈ കളറിൽ കോണ്ടാക്ട് ലെൻസ്. ഇപ്പോൾ ഓരോ ഡ്രസ്സിൻ്റെ മാച്ച് അനുസരിച്ച് ഇപ്പോൾ പുതിയ ഓരോരോ സാധനങ്ങളുണ്ട്.
ആ.
അതായത് ഇപ്പം നമ്മൾ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലൂ ആ, അപ്പോൾ എന്താ വേണ്ടേ, ബ്ലൂ ഉണ്ട്, ഇത് വെച്ചുകൊണ്ട് പോവാം.
ആ. ബ്ലൂ. ഓക്കെ.
ഇതിനകത്ത് ഇനി ഇതിനകത്ത് നമുക്ക് പവറും സെറ്റ് ചെയ്യാം. ഈ സെയിം സാധനം തന്നെ പവർ സെറ്റോട് കൂടി വരുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഇവിടെ നേരത്തെ
പ്ലെയിനായിട്ട് ഉപയോഗിക്കാം, പാർട്ടി വെയർ ഉണ്ട്. ഇപ്പോൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒന്ന് അടിച്ചു പൊളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരെണ്ണം വെച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ വെറുതെ വെച്ചുകൊണ്ട് പോകുന്ന സാധനമാണ് ഈ സാധനം, വെറുതെ പ്ലെയിനായിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ വെച്ചുകൊണ്ട് പോയിട്ട് വൈകിട്ട് വേണമെങ്കിൽ നമുക്ക് ഊരി വെച്ചിട്ട് 2 ദിവസം ഇത് ഉപയോഗിച്ചിട്ട് അങ്ങ് കളയാം.
പ്ലെയിനും ഉണ്ട്.
ഇതൊക്കെ തുച്ഛമായ പൈസകളല്ലേ, 10 200 250 രൂപയ്ക്കൊക്കെ ഈ സാധനം കിട്ടും.
അപ്പൊ ഞാൻ ഇവിടെ വരുമ്പോഴത്തേന് മുമ്പ് തന്നെ ഒരു കാര്യം തീരുമാനിച്ചിട്ടാണ് വന്നത്. കാരണം നമ്മുടെ കമന്റ്സിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്, കാരണം ഇവിടെ എല്ലാം തട്ടിപ്പാണ്, ഈ പറയുന്ന പോലെ കാര്യങ്ങളൊന്നുമല്ല, ഇവിടെ വരുമ്പോ എല്ലാം വേറെ എൻറ്റയർലി ഡിഫറെന്റ് ആന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഐ ടെസ്റ്റ് ഇപ്പൊ അവൈലബിൾ ആന്ന് പറഞ്ഞില്ലേ, അപ്പൊ എനിക്കൊരു ഐ ടെസ്റ്റ് ചെയ്യണം, ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? അപ്പൊ ചെയ്യാം.
ചെയ്യാൻ പറ്റും, ചെയ്യാം. പിന്നെ ഈ തട്ടിപ്പ് തട്ടിപ്പെന്ന് പറഞ്ഞാൽ ആ കമന്റ് ബോക്സിലല്ല വരത്തുള്ളൂ.
അതെ.
ആ അത് ഈ നമ്മുടെ ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കുറേ വ്യാപാരികൾ സുഹൃത്തുക്കളുണ്ട്. അവർ തന്നെ ഈ സാധനത്തിന് ഈ ഇതിങ്ങനെ കമൻസ്, ഞങ്ങൾ അവിടെ പോയായിരുന്നു മേടിച്ചായിരുന്നു ചുമ്മാതാ, ഇവിടെ താണ്ട് എത്ര കസ്റ്റമർ വന്ന് പോകുന്നു, അവർക്ക് ആർക്കും ഇല്ലല്ലോ പരാതി, എവിടെ നിന്നെല്ലാം കസ്റ്റമർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു, അവരെല്ലാവരും ഇഷ്ടം പോലെ.
വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കമൻസിനകത്തേ അവർ പറയത്തുള്ളൂ. അല്ലാതെ ഇവിടെ വന്ന് അവരെല്ലാം ഇവിടെ വന്നായിരുന്നു, ഇവിടെ നടത്താൻ പറ്റത്തില്ല എന്നെല്ലാം കാര്യം പറഞ്ഞ് ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നായിരുന്നു. ഇവിടെ നമ്മൾ ഉണ്ടുണ്ടല്ലോ, ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ, അപ്പൊ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ.
അപ്പോൾ ഇങ്ങനെ സൈബർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
ഇവിടെ കസ്റ്റമർ വന്ന് മേടിക്കുന്നവർക്കറിയാം നമ്മുടെ സാധനം.
ഓക്കെ
നമുക്ക് പിന്നെ അത് മാത്രമല്ല, നേരത്തെ നമുക്ക് ഓൺലൈൻ ഉണ്ട്, അതിപ്പോഴും ഉണ്ട് ഓൺലൈൻ. ഇവിടെ വരാൻ പറ്റാത്ത കസ്റ്റമർ നമുക്ക് വാട്സപ്പിലൂടെ ഓർഡർ തന്നാൽ മതി, നമ്മൾ ഈ സാധനം നമ്മൾ കൊറിയറിൽ അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കും.
ഓക്കെ, അതിപ്പോ മിനിമം എത്ര ദിവസത്തിനുള്ളിലായിരിക്കും ഇവർ ഈ കൊറിയറിൽ?
4 ദിവസത്തിനകം നമ്മൾ അവരുടെ കൈകളിൽ എത്തിക്കും ആ സാധനം.
4 ദിവസം. ഓക്കെ, അപ്പൊ എന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ സാറ്റിസ്ഫാക്ഷൻ അല്ലാത്ത രീതിയിൽ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ അത് പരിഹരിക്കുന്നുണ്ടോ?
തിരിച്ചു തരാം നമുക്ക് ഈ സാധനം. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ മുന്നേ പൈസ മേടിക്കുന്നില്ലല്ലോ. ഈ സാധനം കൊറിയറിൽ അവിടെ ചെന്ന് അവരുടെ വീട്ടിൽ അവർ വെച്ച് നോക്കി അവർ സന്തോഷവാനാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് പൈസ മേടിക്കുന്നത്.
ഓക്കെ, അപ്പൊ അയച്ചു കൊടുത്തതിന് ശേഷമാണ് പൈസ മേടിക്കുന്നത്.
തീർച്ചയായിട്ടും അവർ പൈസ മേടിക്കുന്നത്.
പ്രീപെയ്ഡ് ആയിട്ടൊന്നും നമ്മൾ മേടിക്കുന്നില്ല.
മുമ്പേ നമ്മൾ ഇല്ല ഇല്ല ഇല്ല, മുമ്പേ പൈസ മേടിക്കുന്നില്ല. അഡ്വാൻസ് പോലും ഞങ്ങൾ വാങ്ങുന്നില്ല. ഒരു കസ്റ്റമറെ നമുക്ക് അറിയത്തുപോലുമില്ല. അവർ നമ്മളെ വിളിച്ച് ഓർഡർ ചെയ്യുന്നു. നമ്മൾ മറ്റുള്ളതെന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ ഒരു സാധനം മേടിക്കുന്നു, QR code സ്കാൻ ചെയ്ത് പൈസ മേടിച്ചോണ്ട് ഓൺലൈൻകാരൻ പോയി.
മേടിക്കുന്നു.
ഇതൊന്നും വേണ്ട നമുക്ക്.
ഓക്കെ
നമ്മുടെ സാധനം കൊണ്ടുപോയി വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ, ഇല്ല അത് ഞങ്ങൾക്ക് തിരിച്ചയച്ചു തരാം ഈ സാധനം, അത് ഞങ്ങൾ നഷ്ടപ്പെട്ടോളാം.
ഓക്കെ ഓക്കെ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറെ പേരുടെ നെഗറ്റീവ് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കായിട്ടുള്ള ഒരു മെസ്സേജ് കൂടിയാണ്, മറ്റൊന്നുമല്ല, നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ച സ്പെക്സ് തിരിച്ചയക്കുക.
അതെ
ഇവിടെ കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ അതെല്ലാം പരിഹരിച്ചു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് ബ്രാൻഡഡ് ഐറ്റംസിൽ വരുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ കുറച്ച് കളക്ഷൻസും കൂടി ഒന്ന് കാണിക്കോ.
അതെ, ബ്രാൻഡഡ് നിങ്ങൾക്ക് ഏത് ലെൻസുകളാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് പകുതി വിലയ്ക്ക് തരാൻ പറ്റുന്നുണ്ട്. പിന്നെ കണ്ണട സംബന്ധമായ മറ്റ് ലെൻസുകളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ പകുതി വിലയെ വാങ്ങുന്നുള്ളൂ.
ഓക്കെ,
ഒരു ലെൻസിന് 1000 രൂപ വിലയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 500 രൂപ വാങ്ങുന്നുള്ളൂ.
500 രൂപയ്ക്ക് മേടിക്കുന്നു.
ഫ്രെയിമിന് എക്സ്ട്രാ പ്രൈസ് വരുന്നുണ്ട്, ലെൻസിന് എക്സ്ട്രാ പൈസ വരുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ലെൻസിന് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ന്യൂ ഇയറിൽ പ്രമാണിച്ചൊക്കെ വന്ന ഓഫേഴ്സും ഉണ്ട്, അപ്പൊ പുതിയ കളക്ഷൻസും ഉണ്ട്. അപ്പൊ ആ കളക്ഷൻസ് കുറച്ച് കാണിക്കോ?
പുതിയ കളക്ഷൻസായി ഇരിക്കുന്ന മുഴുവൻ സാധനങ്ങളും ഇപ്പോഴത്തെ അടിപൊളി ഡബിൾ ഷെയ്ഡ് സാധനങ്ങൾ കണ്ടില്ലേ?
ഓക്കെ,
ലെൻസ് കാർട്ടിലൊക്കെ ഇരിക്കുന്ന സെയിം സാധനങ്ങളാണ് നമ്മുടെ ഇരിക്കുന്നത്.
സെയിം ടൈപ്പ് തന്നെയാണ്.
500 രൂപയുള്ളൂ ഈ സാധനം. ഇതൊക്കെ കണ്ടു നോക്കിയേ, കണ്ടോ?
ഓക്കെ
ഓക്കലയുടെ കണക്കുള്ള ഫ്രെയിമുകളാണ് ഇതൊക്കെ. കണ്ടോ, ഓക്കലയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, സെക്കൻഡ്സിൻ്റെ കണക്കിരിക്കുക സാധനങ്ങൾ കണ്ടോ? ഇതെല്ലാം 500 രൂപയുള്ളൂ. ഈ സാധനങ്ങളൊന്നും പെയിന്റ് ഇളകുന്നതല്ല ഈ സാധനങ്ങളൊന്നും. അപ്പോൾ അവർ ഈ വാങ്ങിക്കൊണ്ട് പോകും ഒന്നുമില്ല.
ഓക്കെ, ഒന്ന് താഴെ വീഴുമ്പോഴേ പൊട്ടി പോകുന്നു, അങ്ങനെയൊക്കെയാണ് പലരും പറഞ്ഞു വരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പൊട്ടിപ്പോന്നേ തിരിച്ചുകൊണ്ട് നമ്മൾ പുതിയ ഫ്രെയിം തരാം. പക്ഷേ ഇവിടെ ആരും വരുന്നില്ല, പൊട്ടിയിട്ട് ആരും വരുന്നില്ലല്ലോ. പൊട്ടിക്കൊണ്ട് തിരിച്ചയക്കുന്നുമില്ല.
തിരിച്ചയക്കുന്നുമില്ല. ഇല്ല. ഓക്കെ
തിരിച്ചാരെങ്കിലും അഥവാ അയക്കുന്നെങ്കിൽ തന്നെ അവർക്ക് നമ്മൾ തിരിച്ച് സാധനം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഉണ്ട്, അപ്പൊ അത് ഗ്യാരണ്ടിയാണ്.
ഉണ്ട് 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 ഉണ്ട്. ഇതാ ഈ ഫ്രെയിമിനകത്ത് വില അടിച്ചേക്കുന്ന എത്ര രൂപയാണ്? 2350 രൂപ. നമുക്കിവിടെ 500 രൂപയുള്ളൂ. കണ്ണട കടയിലാകുമ്പോൾ അവർ 2350 രൂപ മേടിക്കും.
ഓക്കെ, അപ്പൊ എനിക്ക് പാകത്തിനുള്ള ഒരു 2-3 പുതിയ ഒരു ട്രെൻഡിൽ പോകുന്ന കണ്ണാടി വേണം.
ആണ്ടെ പുതിയ ലേറ്റസ്റ്റ് വെച്ച് നോക്കി.
ഓക്കെ,
പുതിയ ട്രെൻഡാ സാധനം, ട്രാൻസ്പെറൻറ്റ്.
നോക്കട്ടെ, ട്രാൻസ്പെറൻറ്റ്. ഓക്കെ. അപ്പൊ നമ്മൾ ഇവിടെ വരുവാണെങ്കിൽ എത്ര ടൈമിനുള്ളിലായിരിക്കും ഈ ലെൻസ് സെറ്റ് ചെയ്ത് തരുന്നത്?
നമ്മുടെ കയ്യിൽ ലെൻസ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 മിനിറ്റ് അങ്ങ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ മാക്സിമം അരമണിക്കൂർ.
15 മിനിറ്റ്, അരമണിക്കൂർ. ഓക്കെ.
ഇല്ലെന്നുണ്ടെങ്കിൽ ആ സാധനം നമ്മൾ അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കും ഈ സാധനം. കൊള്ളാം.
അപ്പം
വെയിറ്റ് കുറവല്ലേ
ഇത് ലൈറ്റ് വെയിറ്റും ആണ്. ഓക്കെ, ലേറ്റസ്റ്റ് മോഡലുമാണ്.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലോ?
അപ്പൊ ചേട്ടാ, നമ്മൾ ഈ ലാപ്ടോപ്പ് ഒക്കെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നവര് ഓക്കെ, ഇതിൽ തന്നെ അല്ലേ?
അതിനകത്ത് നമുക്ക് ബ്ലൂ കട്ട് ലെൻസ് സെറ്റ് ചെയ്താൽ മതി. ആ ഈ ഫ്രെയിമിനകത്ത് നമുക്ക് അല്ലെങ്കിൽ ഇഷ്ടമുള്ള നമ്മുടെ പവർ ലെൻസ് സെറ്റ് ചെയ്യാം.
അതെങ്ങനെയാണോ ഒന്ന് കാണിച്ചു തരുമോ? അപ്പൊ
അല്ല, അത് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്തതിനു ശേഷമുള്ള പവറുകൾ നമ്മൾ ഈ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് എടുക്കുക ആ സാധനം.
ആ
അത് നമ്മൾ ലാബിലാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇപ്പം നമ്മളിപ്പം ഒരു പ്രീ കെയർ ആയിട്ട് എടുക്കുന്ന കുറെ പേരുണ്ടാവുമല്ലോ.
ആ അതെ,
ഇപ്പൊ സ്പെക്സ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും കണ്ടിന്യൂസ് യൂസ് ചെയ്തോണ്ടിരിക്കുക.
എന്നാലും നമുക്ക് അതുകൊണ്ട് ഉപയോഗിക്കുന്നത് ഉണ്ട്.
അപ്പൊ ലൈറ്റിന്റെ ഒക്കെ പ്രശ്നമുള്ളവരുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്. ആ സൈസ് സാധനം നമ്മുടെ കയ്യിലുണ്ട്. ബ്ലൂ കട്ട് സാധനം നമ്മുടെ കയ്യിലുണ്ട്. കമ്പ്യൂട്ടർ മൊബൈൽ അതിനെല്ലാം 500 രൂപയുള്ളൂ, 500 രൂപയുള്ളൂ.
ഓക്കെ, അപ്പൊ അതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് എത്രയാണ്? അതിനും 500 രൂപയുള്ളൂ. ഓക്കെ.
പിന്നെ രാത്രി വണ്ടി ഓടിക്കുന്നതിന് പുതിയൊരു സാധനം നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതാണ്, നൈറ്റ് ഡ്രൈവ്.
ആഹാ ഹാ നൈറ്റ് ഡ്രൈവ് അതിനും 500 രൂപ തന്നെയാണ്.
അതും നമ്മുടെ കയ്യിലുണ്ട് സാധനം. അതിന് 500 രൂപയുള്ളൂ, 500 രൂപയുള്ളൂ. ഇതൊക്കെ എപ്പോഴും നമ്മുടെ ഓൺലൈനിൽ പരസ്യം വരുന്നൊരു സാധനമാണ്.
ഓക്കെ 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 ഓക്കെ.
1300 2000 രൂപ എന്നൊക്കെ പറയുന്നത് നൈറ്റ് വിഷൻ.
ഇതാണോ നൈറ്റ് വിഷൻ എന്ന് പറഞ്ഞത്? ഓക്കെ ഓക്കെ
ഇതിന് 500 രൂപയുള്ളൂ നമ്മുടെ കയ്യിൽ.
ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞ നേരത്തെ ലാപ്ടോപ്പിനൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്, അതും ഒന്ന് കാണിക്കോ.
അതുകൊണ്ട് അതെ, ഇത് ബ്ലൂ കട്ട് സാധനം. ഇത് നമ്മൾ കമ്പ്യൂട്ടർ മൊബൈലൊക്കെ ഉപയോഗിക്കുമ്പോൾ കുട്ടികൾ ഉപയോഗിക്കുന്നില്ലേ ആ സാധനം, അതും 500 രൂപയുള്ളൂ നമുക്ക്.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് കുട്ടികൾക്കായിട്ടുള്ളതാണോ അതോ മുതിർന്നവർക്കോ?
മുതിർന്നവർക്ക് ഉപയോഗിക്കാം, കുട്ടികൾക്ക് ഉപയോഗിക്കാം. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപയോഗിക്കുന്ന ടൈപ്പാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പൊ ഈ ഓൺലൈൻ ക്ലാസ് ഒക്കെ യൂസ് ചെയ്യുന്ന കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ ഓക്കെ, കുഞ്ഞു പിള്ളേരുടെ ആ ഒരു അളവിൽ വരുന്നുണ്ടോ?
ഇതെല്ലാവർക്കും ഇത് ഈ സാധനം ഉപയോഗിക്കുന്നത്
ലൈക്ക് ഒരു 5 ഒരു 10 വയസ്സ് ആ ഒരു ഏജിലോ?
ഉണ്ടല്ലോ, സാധനമുണ്ട് നമുക്ക്. അതുണ്ട് ഉണ്ട് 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 ഉണ്ട്. കൊച്ചു കുട്ടികൾക്കെല്ലാം വരുന്നുണ്ട് നമുക്ക്. നല്ല ചെറിയ ചെറിയ കുട്ടികൾക്കുള്ള സാധനങ്ങൾ.
ഓക്കെ ഓക്കെ ഓക്കെ. അവർക്കും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനിലൊക്കെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ, പുതിയ പുതിയ കളേഴ്സുകളാണ് ഇതെല്ലാം.
അങ്ങനെ അവസാനം ഞാനും മേടിച്ചു 500 രൂപയുടെ കണ്ണട. അപ്പൊ ഞാനും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ കണ്ണട തന്നെയായിരിക്കും ഇനി മുതൽ. അപ്പൊ നമ്മുടെ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരാണ്. ചാത്തന്നൂർ പഞ്ചായത്ത് ഓഫീസിന്റെ അടുത്തും അതോടൊപ്പം തന്നെ കൊല്ലത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന്റെയും സമീപത്ത് തന്നെയാണ് നമ്മുടെ ഈ 500 രൂപയുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ മസ്റ്റ് വിസിറ്റ് ആണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും it's me Sharon signing for Bharath Vision.